വെള്ളിയാഴ്ച രാത്രി സൂറത്തു നൂറ് പാരായണം ചെയ്തതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ അമൂല്യമായൊരു ഇസ്മുണ്ട്. ആ ഇസ്മ ആയിരം തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് അവൻ്റെ ഏതു കാര്യം ചോദിച്ചാലും വളരെ പെട്ടെന്നതിൻ്റെ തടസ്സങ്ങൾ നീങ്ങി അത് സാധിച്ചു കിട്ടാൻ കാരണമാകുന്നതാണ്. അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ നൂറ് വന്ന് ചേരാൻ കാരണമാകും. ഹൃദയത്തിലെ കറകൾ നീങ്ങിക്കിട്ടും. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മക്കൾ വഴിപിഴച്ചു എന്ന രീതിയിലേക്ക് മക്കളെത്തിയിട്ട് ഒരു നിലക്കും അവരെ സൽവഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത വളരെയധികം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കൊക്കെ അവരുടെ മക്കളെ സാൽപാന്താവിലേക്ക്, നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ഈ ഇസ്മിന് അമൂല്യമായൊരു ശക്തിയുണ്ട്, ദിവ്യശക്തിയുണ്ട്. ഈ ഇസ്മ ഉപയോഗിച്ച് നമുക്ക് ആ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇരുൾ മുറ്റിയ റൂമിൽ ഏകാന്തമായിരുന്ന് കണ്ണടച്ച് ഈ ഇസ്മ ആത്മാർത്ഥമായി ചൊല്ലാൻ തീരുമാനിച്ചാൽ അവൻ്റെ ഹൃദയത്തിലുള്ള ഏതു പ്രതിസന്ധികളും നീങ്ങിക്കിട്ടാൻ അത് കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. വളരെ പെട്ടെന്ന് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്കിംഗ് ഫുള്ളാവുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരും വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുന്നത് ബുക്കിംഗ് ഫുള്ളായതുകൊണ്ടാണെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ചയിൽ മാത്രമേ ഉണ്ടാവൂ, ബുക്ക് ചെയ്യാതെ ആരും വരരുതെന്ന് അറിയിക്കുകയാണ്. നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളവിടെ നോക്കിയാൽ കൃത്യമായിട്ട് അവിടെ നമ്മൾ ശനി ഞായർ ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സമാധാനവും ഖൈറും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. S S L C, plus two തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈം എന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ മുമ്പ് നമുക്കൊക്കെ അറിയാവുന്ന ഇസ്മ തന്നെയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മ സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു നൂറുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ പ്രവ പ്രകാശിപ്പിക്കുന്നവനായ അള്ളാഹു എന്ന് പറയുന്നുണ്ടല്ലോ. ആ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഒരു ഇസ്മാണ് നൂർ എന്ന് പറയുന്ന ഇസ്മ, അന്നൂർ എന്ന് പറയുന്ന ഇസ്മ. അള്ളാഹുവിൻ്റെ അമൂല്യമായ ഗുണവിശേഷണങ്ങൾ അടങ്ങിയ ഒരു ഇസ്മാണിത്. പ്രകാശം, നൂർ, പ്രഭ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. സ്വയം വ്യക്തമാവുകയും മറ്റുള്ളവയെ വ്യക്തമാക്കുകയും ചെയ്യുന്നതാണ് പ്രകാശം. പ്രകാശം വന്നാൽ അത് സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഉണ്മയും ഇല്ലായ്മയും സമമല്ല, ഉള്ളതും ഇല്ലാത്തതും സമമല്ല. ഉള്ളതിനെ കാണണമെങ്കിൽ ഉണ്ടാകുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അതൊരു പ്രകാശമാണ്. അപ്പൊ ഇല്ലായ്മ എന്നുള്ളതോ അതൊരു അന്ധകാരവുമാണ്. അപ്പൊ സർവശക്തനായ അള്ളാഹുവിൻ്റെ സത്തയുടെ പ്രകാശത്തിൽ നിന്നാണ് സകല വസ്തുക്കളിലേക്കും പ്രവഹിക്കുന്ന പ്രഭയാണ് യഥാർത്ഥത്തിൽ ഉണ്മ എന്നുള്ളത്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളിലും അള്ളാഹുവിൻ്റെ സാന്നിധ്യം വളരെ പ്രകടമായതുകൊണ്ടാണ് സകല വസ്തുക്കളിലേക്കും അവൻ്റെ പ്രകാശം പ്രവഹിക്കുമെന്ന് പറഞ്ഞത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സൂറത്തുന്നൂറിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്ത്, അള്ളാഹു നൂറുസ്സമാവാതി വൽ അർള്, അള്ളാഹു ആകാശഭൂമികളെ പ്രകാശിപ്പിക്കുന്നവൻ അവനാണ്. അപ്പോൾ സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെയും താരകളെയൊക്കെ പരിശുദ്ധാത്മാക്കളായ മലക്കുകളെയൊക്കെ കൊണ്ടാണ് അള്ളാഹു ആകാശത്തെ പ്രകാശിപ്പിച്ചിട്ടുള്ളത്. ഈ സൂര്യചന്ദ്ര നക്ഷത്ര ഗോള താരപഥങ്ങൾ അവയെല്ലാം പ്രകാശിക്ക അവയെല്ലാം പ്രകാശിപ്പി അവയെല്ലാം ആകാശങ്ങൾക്ക് പ്രകാശം നൽകുന്നു. പരിശുദ്ധാത്മാക്കളായ മലക്കുകൾ ആകാശത്തിന് പ്രകാശം നൽകുന്നു. അങ്ങനെയാണ് അള്ളാഹു ആകാശത്തിനെ പ്രകാശിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഭൂമിയെ അള്ളാഹു പ്രകാശിപ്പിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? പലതരത്തിലുള്ള വിളക്കുകളെ കൊണ്ട്. ഏതാണ് ആ വിളക്കുകൾ? അമ്പിയാക്കള്, അവർ വിളക്കുകളാണ്, വിളക്കുമാടങ്ങളാണ്, അവർ വിളക്കുകളാണ്, അവർ നൂറാണ്. ഔലിയാക്കള്, ഉലമാക്കള്, സാദാത്തീങ്ങള്, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച സൂഫി വര്യന്മാര്, അവരെ കൊണ്ടാണ് ഈ ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ഈ ദുനിയാവിൽ ഭൂമി അള്ളാഹു ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ അള്ളാഹു സൃഷ്ടിച്ചത് എന്താണെന്നറിയോ? ഞാനിത് പറയുമ്പോൾ ഇതിൻ്റെ കൃത്യമായ ആൻസർ അറിയുന്നവർ അതറിയിക്കണം. ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് പല അറിവുകളും നമ്മൾ പറയുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെന്ന് പറയാറുണ്ട്. കമൻറ്റുകളൊക്കെ നമ്മൾ വായിച്ചു നോക്കാറുണ്ട്. നിങ്ങൾ എഴുതുന്ന ഓരോ കമൻസും കൃത്യമായിട്ട് നമ്മൾ വായിച്ചു നോക്കാറുണ്ട്. നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ എഴുതി അറിയിക്കുമ്പോൾ നമ്മുടെ ദുആകളിലൊക്കെ അത് ഉൾപ്പെടുത്താറുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് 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 റീപ്ലൈ നൽകാൻ കഴിയാറില്ല എന്നേ ഉള്ളൂ. അതെല്ലാം വായിച്ച് ആ വായിക്കുന്ന മാത്രയിൽ തന്നെ ആരെങ്കിലും എൻ്റെ മോൻ അങ്ങനെ വലിയ പ്രയാസത്തിലാണെന്ന് പറയുമ്പോൾ, എനിക്ക് വല്ലാത്ത പ്രയാസത്തിൽ രോഗിയാണ്, നാളെ ഓപ്പറേഷന് വിധേയമാണെന്ന് പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ. അപ്പം നിങ്ങളിത് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ പറയൂ, ചില ആളുകളൊക്കെ മനസ്സിലാക്കി വെച്ചത് ആ ഈ ഭൂമിയിലെ ചില ആളുകളൊക്കെ മനസ്സിലാക്കി വെച്ചത് അള്ളാഹുവിൻ്റെ ആദ്യത്തെ സൃഷ്ടി അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളതാണ്. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് നൂറാണ്. നൂർ. ഏത് നൂറ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ്, നൂറു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണല്ലോ നമ്മൾ മൻഖൂസ് മൗലിദ് ഓതുമ്പോൾ അതിൽ പറയാറുള്ളത്, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹരി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിച്ചത് അത് നൂറു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറിനെയാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് അതാണ്. ഖബ്ല ഖൽഖിൽ ആലം, ഈ ആലമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിച്ചത് അതാണ്. അപ്പോൾ ആദ്യത്തെ സൃഷ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ആദം നബി എന്നല്ല, അത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറിനെയാണ്. അതാണ് ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ. അതിൻ്റെ ബാക്കി ഇങ്ങനെ പറയുന്നുണ്ട്, ആ നൂറ് എങ്ങനെയാണ് കടന്നു വന്നത്, അങ്ങനെ അവസാനം അതെങ്ങനെയായി എന്നുള്ളതൊക്കെ അതിൻ്റെ ബാക്കി. വ അഖ്റജഹു ഫി ആഖിരി സമാനി കമാ ഖദ്ദറ വ അബ്ദ വഅൽബസഹു ഖിൽഅത്തൽ ജമാലി അല്ലതി ലം യൽബിസ്ഹാ അഹദ ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ അലാ ഹുവ അല്ലദീ തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീകുണ്ടാരത്തിൽ എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ആദ്യം സൃഷ്ടിച്ച നൂറുണ്ടായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നൂറ് കൊണ്ട് ഉപകാരം സിദ്ധിച്ചവരാണ്. അങ്ങനെയൊക്കെ ആണ് മൻഖൂസ് മൗലിദിൻ്റെ പ്രാരംഭത്തിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പൊ നൂർ എന്ന ഇസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെ ആദ്യത്തെ സൃഷ്ടി തന്നെ അത് നൂറാണ്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറാണ് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് അറിവില്ലാത്തവരിലേക്ക്. ഒരാൾ ഈ ഇസ്മിനെ പലതവണ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഇസ്മിനെ സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലലിനെ പതിവാക്കുന്നയാളാണെങ്കിൽ അള്ളാഹു അവൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കും. കാരണം ഇവിടെ എല്ലാം ഉണ്ടാകുന്നത് ഉണ്ടാകുക എന്നുള്ളതൊരു നൂറാണ് യഥാർത്ഥത്തിൽ. നിങ്ങൾ നോക്കൂ, ഇരുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വസ്തുവിനെ ഉള്ളതായിട്ട് കാണാൻ കഴിയില്ല. നിങ്ങൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തുക്കൾ, വീട്ടിലുള്ള വസ്തുക്കളൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഉണ്ടാകാൻ യഥാർത്ഥത്തിൽ ഒരു വസ്തുവിനെ ഉള്ളതായിട്ട് കാണാൻ പ്രകാശം വേണം, നൂറ് വേണം. അപ്പോൾ ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പലതവണ ഇങ്ങനെ ചൊല്ലലിനെ തീരുമാനിച്ചാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടും, അത് പെട്ടെന്ന് സാധിച്ച് കിട്ടും. ഒരു കാര്യം പൂർത്തീകരിച്ച് കിട്ടുക എന്നുള്ളത് ഉണ്ടാകുക എന്നുള്ളതാണല്ലേ. ഒരാളുടെ സ്വപ്നമാണ് വീട്, വീട് എന്ന് പറഞ്ഞാൽ വീട് ഉണ്ടാകുക എന്നുള്ളത്. ഒരാളുടെ സ്വപ്നമാണ് മക്കളുണ്ടാവുക എന്നുള്ളത്, അത് ഉണ്ടാവുക എന്നുള്ളത്, ഉണ്ടാവുക എന്നുള്ളതൊരു നൂറാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ആന്തരികവും ബാഹ്യവുമായ എല്ലാ അസുഖങ്ങളും ഇങ്ങനെ സ്ഥിരമായിട്ടിത് ചൊല്ലുന്നവർക്ക് ഷിഫയാകാൻ കാരണമാകും. നാഫിഅ എന്ന് പറയുന്ന ആ ഒരു പദം ഇതിനോട് ചേർത്ത് ചൊല്ലിയാൽ വളരെയധികം ഫലപ്രദമാകുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇത് എഴുതി കുടിപ്പിക്കുകയും ചെയ്യാം. ഈ നാമം സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ നൂറ് അവൻ്റെ ഹൃദയത്തിൽ വർദ്ധിപ്പിക്കും. അവൻ്റെ ഹൃദയം തേജോമയമായി തീരാൻ അത് കാരണമാകും എന്നൊക്കെ സ്വാലിഹീങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും അതിൻ്റെ അതതുകളെക്കുറിച്ചും അതിൻ്റെ റിയാളയെക്കുറിച്ചും അതിനോട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കാറുണ്ട്. അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ ഫത്ഹും ഖൈറും അഭിവൃദ്ധിയും റാഹത്തും സന്തോഷമൊക്കെ ലഭിക്കാൻ കാരണമാകും. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സഹായം അവൻ്റെ എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ്. വെള്ളിയാഴ്ച രാത്രി നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞൊരു അമലുണ്ട്. വെള്ളിയാഴ്ച രാത്രി സൂറത്തു നൂറ് പാരായണം ചെയ്തതിൻ്റെ ശേഷം ഈ ഇസ്മിനെ യാ നൂറു യാ അല്ലാ എന്നായിരം തവണ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അവൻ്റെ ഏതേത് ആഗ്രഹങ്ങളും അതിൻ്റെ ഉടനെ ചെയ്യുന്ന ദുആ കാരണമായിട്ട് പൂർത്തീകരിച്ച് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു വെക്കാം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരിക്കലും നടക്കില്ലെന്ന് കരുതി ഈ കാര്യം നടന്നു കിട്ടാൻ ഒരു വെള്ളിയാഴ്ച രാത്രി ഇരിക്കേണ്ട ആവശ്യമുള്ളൂ. ആ വെള്ളിയാഴ്ച രാത്രി ഇരിക്കുമ്പോൾ സൂറത്ത് നൂറ് പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുമെങ്കിലും ഈ ഒരു നമ്മൾ പറഞ്ഞ ഇസ്മുണ്ടല്ലോ, യാ നൂറു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ, ചില ആളുകൾ വിചാരിച്ചു അത് യാ നൂറു യാ അള്ളാ എന്നിങ്ങനെ ചൊല്ലുമ്പോൾ അത് പെട്ടെന്ന് തീർന്നു കിട്ടൂല എന്ന്. അങ്ങനെയല്ല, അത് വെറുതെ കരുതുകയാണ് നമ്മുടെ മനസ്സിൽ. പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുമേ? യാ നൂറു യാ അള്ളാ യാ നൂറു യാ അള്ളാ യാ നൂറു യാ അള്ളാ യാ നൂറു യാ അള്ളാ, അള്ളാൻ്റെ ഇസ്മല്ലേ, അള്ളാഹിനെ വിളിക്കണല്ലോ. പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, യാ നൂറു യാ അള്ളാ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങൾ, തൊണ്ണൂറ്റൊമ്പത് നൂറ് നാമങ്ങൾ. ഈ നാമങ്ങൾ നമ്മൾ വിളിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ യാ എന്നുള്ളൊരു അക്ഷരത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. യാ എന്നുള്ളത് എന്തിനാണ്? അത് വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരാണ് യാ എന്നുള്ളത്. അറബി വ്യാകരണ ശാസ്ത്രം അറിയുന്നവർക്കറിയാം, യാ ഉൾപ്പെടെയുള്ള ചില ഹർഫുകൾ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. യാ സെയ്ദ്, ഓ സെയ്ദേ എന്നാണ് അർത്ഥം. യാ സൈനബ്, ഓ സൈനബേ എന്നാണ് അർത്ഥം. ഒരാളെ വിളിക്കാനാണ് അത് ഉപയോഗിക്കുക. സെയ്ദേ എന്ന് വിളിക്കുന്നതിന് അറബിയിൽ യാ സെയ്ദ് എന്നാ പറയുക. അപ്പോൾ അതാണ് യാ അല്ലാ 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 എന്ന് അള്ളാഹുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നമ്മൾ യാ അള്ളാഹു യാ അല്ലാ യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന നമ്മൾ ഒരു തവണ ചൊല്ലുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ അള്ളാഹുവിനെ വിളിക്കുകയാണ്. അഥവാ അള്ളാഹുവിനോട് ഡയറക്റ്റ് ഓരോ ഇസ്മുകളും പറഞ്ഞ് ഓരോ ഇസ്മുകളിലൂടെയും അള്ളാഹുവിനോട് ആ വിഷയം നമ്മൾ എന്തിനു വേണ്ടിയാണോ ആ വിഷയം പൂർത്തീകരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അപ്പോൾ ഒരൊറ്റ ഇസ്മ ചൊല്ലുന്നതോടുകൂടെ തന്നെ, ഒരൊറ്റ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതോടുകൂടെ തന്നെ അള്ളാഹുവിനോട് തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ നമ്മൾ ഒരു വിഷയം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണേ. നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറയുന്നത്, ഒരൊറ്റ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിലൂടെ അള്ളാഹുവിനെ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ ഒരു വിഷയത്തിന് വേണ്ടി തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ അള്ളാഹുവിനോട് ദുആ ചെയ്യണത്. ഒറ്റ തവണ ദുആ ചെയ്യില്ല, തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ ദുആ ചെയ്യണം. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ചെയ്യുന്ന ദുആഇന് പെട്ടെന്ന് ഇജാബത്തുണ്ടെന്ന് പറയാൻ കാരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി സൂറത്തു നൂറ് പാരായണം ചെയ്തതിൻ്റെ ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് ആയിരം തവണ യാ നൂറു യാ അല്ലാഹ് യാ നൂറു യാ അല്ലാഹ് എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതു കാര്യവും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകും. അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ ഒരു പ്രകാശമുണ്ടാകാൻ കാരണമാകും. ഹൃദയത്തിലെ കറകൾ നീങ്ങി സദാ നേരവും ഹൃദയം പ്രകാശപൂരിതമായി തീരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഇസ്മിനെ സുബഹ് നിസ്കാരത്തിന് ശേഷം ഉരുവിടലിനെ പതിവാക്കുക. അള്ളാഹുവിൻ്റെ നൂറ് നമ്മുടെ ഹൃദയത്തിലേക്ക് അതിൻ്റെ ഒരു അംശം വന്നു കഴിഞ്ഞാൽ നാം വലിയ ഭാഗ്യവാന്മാരാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ വെളിവായി കിട്ടാൻ കാരണമാകും. നമ്മുടെ വിശ്വാസത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെയൊക്കെ, ഇൽമിൻ്റെയൊക്കെ, ഈമാനിൻ്റെയൊക്കെ നൂറ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം സദാസമയം പ്രകാശപൂരിതമായി കിട്ടിയാൽ വലിയ ഭാഗ്യ. ഈമാനിൻ്റെയും അതേപോലെ തന്നെ ഇൽമിൻ്റെയൊക്കെ നൂറ്. ഇൽമ് നൂറാണ് യഥാർത്ഥത്തിൽ, ഈമാനും നൂറാണ്. നമ്മളെ പലപ്പോഴും പറയുന്നത് അവൻ്റെ മുഖത്ത് ഈമാനിൻ്റെ ഒരു വെളിച്ചം കാണുന്നുണ്ട്, ആ ഉമ്മാൻ്റെ മുഖത്ത് ഈമാനിൻ്റെ ഒരു പ്രഭ കാണുന്നുണ്ട്. എന്താ ഈമാനിൻ്റെ പ്രഭ എന്ന് പറഞ്ഞാൽ ഈമാനിൻ്റെ നൂറ് അത് കാണുന്നുണ്ട്. ഇൽമ്, ഇൽമുള്ള ആളുകൾ, നല്ല അറിവ് പഠിച്ച, അള്ളാഹു ദീനിൻ്റെ ഉലൂമുകൾ പഠിച്ച നല്ല ആലിമായ ആളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവരുടെ മുഖത്തൊരു പ്രത്യേക നൂറ് കാണാൻ പറ്റും. അത് ആ ഇൽമിൻ്റെ നൂറാണ്. അതെല്ലാവർക്കും കാണാൻ പറ്റുന്നില്ല. അതിനർഹതയുള്ള ആളുകൾക്ക് നല്ല ആലിമീങ്ങളുടെ മുഖത്ത് നോക്കിയാൽ ആ ഒരു പ്രഭ പ്രകാശം കാണാൻ സാധിക്കും. അതേപോലെ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിൽ ഈമാനിൻ്റെയും അതേപോലെ ഇൽമിൻ്റെയൊക്കെ പ്രഭയുണ്ടായിത്തീരാൻ ചെയ്യേണ്ട ഒരു അമലുണ്ട്. എന്താ? സുബഹ നിസ്കാരത്തിൻ്റെ ശേഷം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ ഉടനെ അഹയ്യി ഖൽബി ബിനൂരി മഅരിഫത്തിക യാ അർഹമർ റാഹിമീൻ. എങ്ങനെ? അഹ്യി ഖൽബി, ബിനൂരി മഅരിഫതിക യാ അർഹമർ റാഹിമീൻ. ഇത് പതിനൊന്ന് പ്രാവശ്യം ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൈവച്ചിട്ടാണ് ഇത് ചൊല്ലേണ്ടത്. ആ ഭാഗത്ത് പ്രത്യേകമായിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുകയും ചെയ്യണമെന്ന് ചില മഹാന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ഈമാനിൻ്റെയും ഇൽമിൻ്റെയും പ്രഭ കൊണ്ട്, നൂറുകൊണ്ട് നമ്മുടെ ഹൃദയം വിശാലമാകാനും പ്രകാശപൂരിതമാകാനും ആഗ്രഹിക്കുന്നവർ സുബ്ഹ് നിസ്കാരത്തിൻ്റെ ശേഷം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ആ ഒരു അസ്മാഉൽ ഹുസ്നയിലെ രണ്ട് ഇസ്മുകളാണ്. ആ ഇസ്മ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷം അഹ്യി ഖൽബി, ഓരോന്ന് എടുത്തു പറഞ്ഞ് എഴുതി കാണിക്കാത്തതുകൊണ്ടാ, അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക യാ അർഹമർ റാഹിമീൻ എന്ന് പതിനൊന്ന് പ്രാവശ്യം ഹൃദയഭാഗത്ത് കൈവച്ച് വളരെ ആത്മാർത്ഥമായി ചെയ്യുക. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക യാ അർഹമർ റാഹിമീൻ. അഹ്യി എന്ന് പറഞ്ഞാൽ എന്താ? നീ ഹയാത്താക്കണേ അല്ലാഹ്, ഖൽബി എൻ്റെ ഖൽബിനെ, എൻ്റെ ഹൃദയത്തിന്, പാപഭംഗിലമായ ദോഷങ്ങൾ ചെയ്തു പോയ കറുത്തുപോയ എൻ്റെ ഹൃദയത്തെ നീ ഹയാത്താക്കണേ ബിനൂരി മഅരിഫത്തിക, നിൻ്റെ മഅരിഫത്താകുന്ന അല്ലെങ്കിൽ നിൻ്റെ മഅരിഫത്തിൻ്റെ നൂറുകൊണ്ട് യാ അർഹമർ റാഹിമീൻ. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, ഒരു കാര്യത്തെ സംബന്ധിച്ച് അവ്യക്തത വരികയോ അല്ലെങ്കിൽ യാത്രയിൽ വഴിതെറ്റുകയോ ഒക്കെ ചെയ്താൽ നല്ല നിയ്യത്തോടെ, ഇഖ്ലാസോടെ, മനസ്സാന്നിധ്യത്തോടെ, ആത്മാർത്ഥതയോടെ ഈ ഇസ്മിനെ ഉരുവിട്ടാൽ അയാൾക്ക് അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കും. വ്യക്തമായിട്ട് അവൻ ഉദ്ദേശിച്ചിറങ്ങിയ കാര്യങ്ങളിലെ ഒരു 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 അവനറിയാത്ത രൂപത്തിലൊരു വെളിവാക്കപ്പെടൽ അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ആ ഒരു ഇസ്മ കൊണ്ട് തന്നെ ഒരുപാട് അമലുകളുണ്ട്, അതിൻ്റെ കളങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ അല്പം മാത്രമേ പറയാറുള്ളൂ. എപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുണ്ട്, ഒരു സമുദ്രത്തിൽ നിന്ന് കൈപ്പിടിയിൽ നമ്മളൊരു ചെറിയ ഒന്ന് വെള്ളം കോരിയെടുത്ത് അതിൽ നിന്ന് ഉറ്റി വീഴുന്ന അത്രയും മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. മഹാന്മാരൊക്കെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറഞ്ഞതിലേക്ക് ചേർത്തി നോക്കിയിട്ട് നമ്മളിവിടെ പറയുന്നത് അത്രയേ ഉള്ളൂ. ഇരുൾമുറ്റിയ റൂമിൽ ഏകാന്തമായിരുന്ന് കണ്ണടച്ച് ഈ ദിക്ർ ധാരാളം ഉരുവിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഒടുവിൽ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുകയും അത്ഭുതകരമായ ചില കാര്യങ്ങൾ അവന് കാണാൻ സാധിക്കുകയും അറിയാൻ സാധിക്കുകയും ചെയ്യും. അത് അയാളുടെ കൽബിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കെന്തെങ്കിലും വിഷയങ്ങളിലൊക്കെ ഒരു തീരുമാനമോ ഒരു റാഹത്തോ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ രൂപത്തിൽ അമല് ചെയ്താൽ നല്ല ഫലം ലഭിക്കും.
ചില രൂപങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലൊക്കെ അമലുകൾ പറഞ്ഞവരുണ്ട്. നമ്മുടെ വയറിൽ തീരെ ഭക്ഷണമൊന്നും ഭക്ഷണത്തിൻ്റെ അംശം അല്പം പോലും ഇല്ലാത്ത രൂപത്തിൽ ബദിയ എന്ന ഇസ്മിനോട് കൂട്ടിച്ചേർത്ത് ഈ ഒരു ഇസ്മ യാ നൂറു യാ അള്ളാ യാ ബദിയ യാ അള്ളാ എന്ന് അയാളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒരു പ്രത്യേക ഒരു ഹാലിലേക്ക് അവനെത്തുകയും പിന്നെ അവനൊരു പ്രത്യേക ലോകത്തായിരിക്കും. അവന് വെളിവാകേണ്ട വെളിവാക്കപ്പെടേണ്ട ഏതേത് വിഷയങ്ങളുണ്ടോ അതിലൊക്കെ അവനക്ക് നല്ലൊരു ഫത്ത് കിട്ടും. പക്ഷേ ഇതൊന്നും നമ്മളിങ്ങനെ സ്വമേധയാ ഒന്നും ചെയ്യാൻ പാടില്ല. ഇത്തരം അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊക്കെ ഒന്ന് മാറുമ്പോഴുള്ളൊരു ചെറിയ പ്രയാസമുണ്ട്. ആ പ്രയാസങ്ങൾ ചിലപ്പോൾ സംഭവിക്കും. അതുകൊണ്ട് ഒരു കാര്യ കാര്യമായ ഒരു ഉസ്താദിനെയോ ഒരു ആലിമിനെയോ ഒരു സയ്യിദിനെയോ ഒക്കെ കണ്ട് അവരുടെ അടുക്കലിൽ നിന്നൊക്കെ ഇജാസത്ത് വാങ്ങിച്ച് ബറക്കത്തോടുകൂടെ അവർ നിർദ്ദേശിക്കുന്നത് പോലെയാണ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇറങ്ങേണ്ടത്. അങ്ങനെയൊക്കെ പല ആളുകൾക്കും പല സന്ദർഭങ്ങളിലൊക്കെ അല്ലാത്ത രൂപത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ പലർക്കും പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഈ ഇസ്മ കൊണ്ട്, ഇതൊരു ദിവ്യനാമമാണ്, ഇതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവരുടെ ഹൃദയം അത് നല്ലോണം ശുദ്ധീകരിക്കണം. ആക്കി അതിൻ്റെ ഒരുപാട് ഷുറൂത്തുകളുണ്ട്, അതിൽപ്പെട്ട ചിലതാണത്. ഹൃദയം ശുദ്ധീകരിക്കാതെ നമ്മൾ ഇത്തരം കടി കാഠിന്യമേറിയ അമലുകളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ വലിയ പ്രയാസങ്ങളുണ്ടാകും. ഇപ്പോൾ ചില വീടുകളൊക്കെ നമുക്ക് കാണാം, നല്ല റാഹത്തുള്ള വീടായിരിക്കും, ഒരു പ്രശ്നവും പ്രയാസമൊന്നും ഉണ്ടാവാത്ത ചില വീടുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആ വീട്ടിലേക്കൊരു കല്യാണം വന്നു. കല്യാണം വന്നതിന് ശേഷം ആ കുടുംബത്തിലാകെ ആകെ അങ്ങോട്ട് അലങ്കോലമായിട്ട് ആകെ പ്രയാസപ്പെടും, ആകെ പ്രതിസന്ധിയിലാകും. അങ്ങനത്തെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലപ്പോഴും അവിടെയൊക്കെ ഈ ശൈത്വാനീയത്തിൻ്റെ ചില ഷെറുകളൊക്കെ കാണാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ആ വീട്ടിൽ ഒരുപക്ഷെ ആദ്യ ആദ്യകാലങ്ങളിലൊന്നും നിസ്കാരവും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു തോന്നിയതുപോലെ നടക്കുന്നൊരു വീടാണ്. അപ്പോൾ അവിടെ ശൈത്വാൻ്റെ സാന്നിധ്യം ആ വീട്ടിൽ ഓൾറെഡി ആദ്യം തന്നെ ഉണ്ട്. അപ്പോൾ ഇവരിങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ശൈത്വാനെ സംബന്ധിച്ചിടത്തോളം ശൈത്വാനൊരു ഇടങ്ങറും പ്രയാസമൊന്നും അവിടെ ഇല്ല. എന്തെങ്കിലും ഇബാദത്ത് ചെയ്യുമ്പോഴല്ലേ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെയാണ് വിവാഹം കഴിച്ച് ഒരു ഒരു ഫാമിലി മെമ്പറെ പുതിയതായിട്ട് കടന്നു വരുന്നത്. ആ ഫാമിലി മെമ്പറാണെങ്കിലും അവർ നന്നായിട്ട് നിസ്കരിക്കും, നോമ്പനുഷ്ഠിക്കും, അതേപോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, ദിക്റുകൾ ചൊല്ലും, തസ്ബീഹ് ചൊല്ലുന്നൊക്കെ ആളാണ്. വൈകുന്നേര സമയത്തൊക്കെ ഈ തസ്ബീഹിൽ നിന്നൊന്നും ശൈത്വാനിന് വൈകുന്നേര സന്ദർഭങ്ങളിലൊക്കെ സൂര്യാസ്തമയ സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതൽ ഇബാദത്തുകളിൽ സജീവമാക്കുന്ന ശൈത്വാനിന് തീരെ പിടിക്കൂല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഒരു ശൈത്വാൻ്റെ ഷെറുകൾ പിടിക്കാത്ത ചില സംഭവങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ അതിങ്ങനെ ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ മാറും. അതിനെ കുടുംബത്തിലും അവരും ഉമ്മയും തമ്മിലും അവരും നാത്തൂനും തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ഇങ്ങനെ എത്തുന്നത് കാണുന്നു. അത് ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള വിഷയങ്ങളിലേക്കൊക്കെ എടുത്തു നോക്കുമ്പോൾ വെറുതെ അവരെയും ഇവരെയും കുറ്റം പറയാതെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ പല കാരണങ്ങളും ഇത്തരം കാരണങ്ങളെ കൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല റാഹത്തും സന്തോഷവും അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരം അമലുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയം ഹൃദയം അത് വളരെയധികം ശുദ്ധമായിട്ട് കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കണം. ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്ന രൂപത്തിലേക്ക് എത്തണം. അതേപോലെ തന്നെ സുഖഭോഗ ആഡംബരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ലളിതമായ രൂപത്തിലേക്കായിരിക്കണം നമ്മുടെ ജീവിതം. നോമ്പ് കഴിയുന്ന സമയങ്ങളിലൊക്കെ പതിവാക്കുകയും വേണം. ഈ ഇസ്മിനോട് കൂടെ എപ്പോഴും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സൂറത്തുന്നൂറിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൻ്റെ തുടക്കമായ അല്ലാഹു നൂറു സമാവാതി വൽ അർദ്, അല്ലാഹു നൂറു സമാവാതി വൽ അർദ്. അപ്പോൾ ഈ ഇസ്മിൻ്റെ ആദത് ഇൻഷാ അല്ലാഹ് ഇരുന്നൂറ്റി അൻപത്തി ആറാണ്. ഇനി ഇരുന്നൂറ്റി അമ്പത്തി ആറായത് നൂൻ എന്ന് പറഞ്ഞാൽ അമ്പതാണ്, വാവ് ആറാണ്, റാ ഇരുന്നൂറാണ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്താറ്. നൂറെന്ന് പറയുമ്പോൾ മൂന്നക്ഷരമല്ലേ ഉള്ളൂ, നൂന് വാവ് റാ അല്ലേ. അപ്പോൾ നൂറ് എന്ന് പറയുമ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത്താറാണ്. ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ബാക്കിയുള്ള ഇസ്മുകളൊക്കെ ചൊല്ലുന്നത് പോലെ തന്നെ ചൊല്ലുക, നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക, ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. നിരവധി തവണ ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അത് ആത്മാർത്ഥമായിട്ട് ഇജാസത്തോടു കൂടെയൊക്കെ ചൊല്ലുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഖാദിമുണ്ട്. ആ ഖാദിമ് വന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. ഈ നാമത്തിൻ്റെ അക്ഷരസംഖ്യയോളം, അഥവാ ഇരുന്നൂറ്റി അൻപത്തിയാറാണ് ഇതിൻ്റെ ആയത്, അക്ഷരസംഖ്യയോളം എല്ലാ നിസ്കാര ശേഷവും ഉരുവിടലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾ അറിവിൻ്റെ തേജസ്സാൽ സഹായിക്കുമെന്നുള്ളതാണ്. ഒരുപാട് രഹസ്യപ്പൊരുളുകൾ അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടാനൊക്കെ കാരണമാകുന്നതാണ്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. റിയാള പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഖൈറാത്തുകൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്നയിൽ അടങ്ങിയിട്ടുള്ള ഏതെല്ലാം വിഷയങ്ങളുണ്ടോ, ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, അതിലൊക്കെ നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ കാരണമാകും.
രോഗങ്ങൾ മാറാനൊക്കെ പ്രത്യേകമായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പരമാവധി കഴിയുന്നവരൊക്കെ അത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്ത് ചെയ്യുന്നു. ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുന്നുണ്ട് നേരിട്ട് കാണാനുള്ള ഡേറ്റിന് വേണ്ടിയിട്ട്. അതിൻ്റെ സമയം ചൊവ്വാഴ്ചകളിൽ മാത്രമാണെന്നുള്ള അറിയിക്കണേ. ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷമാണ് വരേണ്ടത്. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മുടെ NOORE MADEENAയുടെ മജ്‌ലിസിലെ അസ്മാഉൽ ഹുസ്ന രണ്ട് തവണ, രാവിലെ ഒരു തവണയും വൈകുന്നേരം ഒരു തവണയൊക്കെ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുക. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകളുണ്ട്. ഇതുവരെ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാണാതെ പഠിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാതെ പഠിക്കുക. സ്വർഗത്തിൽ നമ്മളെത്താൻ കാരണമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, അസ്മാഉൽ ഹുസ്നയുടെ ആ അർത്ഥവും ആശയമൊക്കെ ഉൾക്കൊണ്ടാൽ അത് ഒന്നും കൂടെ സ്പീഡാവും നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ. കൃത്യമായി എഴുതി വെക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അതൊന്നും വെറുതെ ആവൂല. കാരണം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണല്ലേ, വെറുതെ അല്ലല്ലോ. ഓരോ അമലുകളും നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ ഔസാഫുകൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ ആ ഇസ്മുമായി ബന്ധപ്പെട്ട അർത്ഥതലങ്ങൾ, അതിൻ്റെ ആഴങ്ങളിൽ ഇറക്കി ഇറങ്ങിയിട്ടുള്ള ചർച്ചകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ നിരവധി വിഷയങ്ങൾ പറഞ്ഞ് ദുആ കേൾപ്പിക്കാറുണ്ട്. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.